Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാ ചിക്കൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു കിലോ കണക്കാക്കി ചിക്കൻ നന്നായിട്ട് അല്പം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് ചട്ടിക്കകത്ത് വേവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പകുതിയായപ്പോഴാണ് വീഡിയോ എടുത്തത്. ഇനി ഒരു നാല് സവാള, രണ്ട് തക്കാളി, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ ചട്ടിക്കകത്തിട്ടിട്ട്. അപ്പോൾ ചട്ടിയിലിട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് വേവിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വാടി വന്നതിൻ്റെ അകത്തേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കിയിട്ട് നമ്മളുടെ ചിക്കൻ മസാലയും ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും പിന്നീട് ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ല തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ മസാല കൂട്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വേ വെന്തിരിക്കുകയാണ്. ഇനി ഈ അരപ്പിൻ്റെ അകത്ത് കിടന്ന് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കണം. ഓക്കെ, അപ്പോൾ അതാ നമ്മളുടെ മസാലയൊക്കെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടുണ്ട്. നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ്റെ ഒരുപാട് റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എരിവൊക്കെ കുറവാണ്, വളരെ ടേസ്റ്റിയുമാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് ഒഴിച്ചിട്ട് തിളയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ചട്ടിക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വറവുണ്ട്. വറവെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളുടെ ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടി ഇല്ലേ, ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല, തേങ്ങാക്കൊത്താണ് ഞാൻ കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. തേങ്ങ കൊത്തി അരിഞ്ഞിട്ട് കുറച്ച് പെരുംജീരകവും കറിവേപ്പിലയും ഉണക്കമുളകും കൂടി കടുക് വറുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം വെന്ത് നല്ല പാകമാകുന്നുണ്ട്. നമ്മുടെ ആ പുകയൊക്കെ തട്ടിയിട്ടാണ് ക്യാമറയിലെല്ലാം കൂടി വന്നിട്ടാണ്. അപ്പോൾ ദാ കറിവേപ്പിലയും പെരുംജീരകവും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകവും കുറേ തേങ്ങാക്കൊത്തും കുറച്ച് ഉണക്കമുളകും കൂടി കടുക് വറുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിൽ വറുത്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ പച്ചക്കരച്ച് വെച്ചതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. തേങ്ങ അരച്ച ഒരു കണക്കിലാണ് നമുക്ക് ഫീൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. നമ്മൾ വാട്ടി എന്താ പറയുക ഉള്ളി അങ്ങനെ അങ്ങോട്ട് ഇടുന്നതിനെക്കാട്ടും നല്ലതായിട്ട് നമ്മളാ നമ്മളൊന്ന് മൂപ്പിച്ചിട്ട്, അതായത് ആ മസാലയൊക്കെ ഇട്ടൊന്ന് മൂത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മളെടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ ആ മസാലയുടെ അളവിലൊന്ന് കുറച്ച് മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. ചിക്കൻ മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതാ നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ഇതാ ചിക്കൻ പച്ചക്കരച്ചത് വെച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, പുട്ടിൻ്റെ കൂടെ പ്രത്യേകിച്ച് കേട്ടോ അടിപൊളി ടേസ്റ്റാണ്. നല്ല ഗോതമ്പ് പുട്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. പത്തിരി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കപ്പ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Okay, thank you for watching.
Tuku tuku tuku.